ഇത് കണ്ടോ, എൻ്റെ മത്തയുടെ പൂവായത്. ഇത് പെൺപൂവാണ്, ഇതും പെൺപൂവാണ്. സോറി, ഇത് ആൺപൂവാണ്, ഇതും ആൺപൂവാണ്. വേണ്ടേ, ഇവിടെ ദേ ഒരു പെൺപൂ ഉണ്ടായി വന്നതാ മത്തങ്ങയുമായിട്ട്. പക്ഷേ പരാഗണം നടക്കേണ്ട ആൾക്കാർ ഇവിടെ വന്ന് പരാഗണം നടത്തിയില്ല. സാധാരണഗതിയിൽ ഞാൻ മറ്റേ ബഡ്സ് കൊണ്ട് പരാഗണം നടത്തുന്നതാണ്. ഇനി ഞാനത് കാണിച്ചു തരാം നിങ്ങളെ. അതുകൊണ്ട് ദേ ഇനിയിപ്പോൾ ദേ ആ പെൺപൂ പോക്കടിച്ച് ഇനി അതേ മത്തങ്ങ ഉണ്ടാകത്തില്ല. ഈ ഫോക്സ് റിപ്പല്ലൻ്റ് ഇവിടെ ഉള്ളത് കാരണം ഉണ്ടല്ലോ, ചിലപ്പം അതിൻ്റെ അൾട്രാസോണിക് സൗണ്ടിൻ്റെ കാരണം ഇനി പരാഗണം നടത്തേണ്ട നമ്മുടെ തേനീച്ചയും ബമ്പിൾ ബീയും ഒന്നും വരാത്തതാണോ എന്ന് എനിക്കറിയത്തില്ല. മത്തങ്ങ അതേ പടർന്ന് ഈ സൈഡിൽ കൂടി ഇങ്ങനെ പോകുന്നുണ്ട്. ആ ദേ ഇവിടെ ഒരു പെൺപൂവും കൂടി ഉണ്ട്. പക്ഷേ ഇത് പരാഗണം നടന്നോ ഇല്ലയോ എന്ന് എനിക്കൊരു പിടുത്തവും ഇല്ല. നടന്ന് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പരാഗണം നമ്മൾ തന്നെ നടത്തണേ, നമ്മൾ രാവിലെ വരണം, രാവിലെ വരുകയും ചെയ്യണം. ഇതുപോലത്തെ ഒരു ആൺപൂ ഉണ്ടായി നിൽക്കണം. അതേ സമയത്ത് തന്നെ നമ്മുടെ ആ കാണുന്ന പെൺപൂവും ഫ്ലവറായിട്ട് നിൽക്കണം. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് പരാഗണം നടത്താൻ പറ്റത്തുള്ളൂ. അപ്പം ഇഷ്ടം പോലെ ആൺപൂക്കളുണ്ടാവും കണ്ടോ, ഇവിടെയുണ്ട്. പിന്നെ ദേ ഇവിടെ അടുത്ത വേറൊരു മത്തയുണ്ട്. അതിവിടെ ഒരു ചെറിയ ഗാർഡനകത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് ദേ ഇതിനകത്ത് ഒരാൾ കിടന്ന് കുളിക്കുന്നുണ്ടോ. പൂമ്പൊടിയും തിന്ന് പൂന്തേനും കുടിച്ച് മതോന്മത്തയായിട്ട് പൊങ്ങാൻ പോലും മേലാത്ത അവസ്ഥയിലിരിക്കുവാണ് കക്ഷി. ഓഹോ ഹോ ഹോ, എങ്ങനെയൊക്കെയോ പറന്ന് പറന്ന് പോണ്. ഉണ്ടതേ വയ്യ. ഇവിടെ മത്തയുടെ ഇല ലാൻഡ് ചെയ്തു. ഇനി കുറച്ച് കഴിയണം കക്ഷി. ഈ കക്ഷി ഇത് കണ്ടോ, ഈ കക്ഷി ഇനി ഇതുപോലെയുള്ള ദേ പെൺ മത്തയിൽ പൂവിൽ പോയിരുന്നാലേ ഉള്ളു അതേലെ പൂമ്പൊടി ഇതേ മിക്സായി പരാഗണം നടന്ന് അത് കായാകത്തുള്ളൂ. അവർക്കൂടെ തോന്നണം. കക്ഷി കള്ളു കുടിച്ച് പൂസായ പോലെ ദേ പൊങ്ങാൻ വയ്യ കക്ഷിക്ക്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല. ഓക്കെ എന്നാ ബൈ.